ഹലോ മോളൂസേ, പിണക്കത്തിലാ?
ഹലോ. എന്തോയി? ചെറുതായിട്ടൊക്കെ.
എന്താ പറ്റി?
എന്ത് പറ്റാനാ?
കുറേ ദിവസം കൊണ്ടുണ്ടല്ലോ ഒരു ചെറിയൊരു മൂളല്.
ഉം. ഒന്നുമില്ല ആക്കുയി.
എന്നാലെന്താ ഉണ്ട് ഒരു നിരാശ.
നിരാശ വെച്ചാല്
ആരെങ്കിലും തേച്ചിട്ട് പോയോ?
തേച്ചിട്ട് പോയിട്ടൊന്നുമില്ല.
പിന്നെന്താണ് ഇത്ര വലിയ നിരാശ?
അല്ല, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഞാൻ വിചാരിച്ചു നിരാശ കാമിക ആകാൻ പോവാന്ന്.
ആ, എന്തേലും ഇപ്പൊ അതാവാൻ ഉദ്ദേശമില്ല.
ഉം. അപ്പൊ എന്താണ് തീരുമാനിച്ചിരിക്കണേ?
ഞാനും തീരുമാനിക്കാനാ? നിങ്ങളെന്നെ കാണാനും വരുന്നില്ല.
അങ്ങനെ കാത്തിരിക്കുകയാണല്ലേ? കാത്തിരുന്ന് കാത്തിരുന്ന് മടുപ്പം കാണാൻ തോന്നുന്നു.
ഇതുവരെ തോന്നിയിട്ടില്ല.
അല്ലപ്പ ഇനി തോന്നല്ലേ?
ഏയ്, കാത്തിരിപ്പിന്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ.
അത് ശരി, അത് ഈ പണ്ടേ പറയണതാ. കല്യാണത്തിന് മുമ്പേ ഈ എന്നോട് പറയുന്ന ഡയലോഗാ കാക്കോയി, കാത്തിരിപ്പിനൊരു സുഖം, വല്ലാത്ത സുഖം.
ഉം. കല്യാണത്തിന് മുന്നേയും കാത്തിരുന്നു, കല്യാണം കഴിഞ്ഞിട്ടും കാത്തിരിക്കപ്പൊ.
എടിക്കുരുപ്പേ, അത് രാത്രിയല്ലേ ഈ കാത്തിരുന്നേ, പകലല്ലല്ലോ.
ഉം.
അതിപ്പോ എൻ്റെ കുറ്റമല്ല ഉറങ്ങാണ്ടിരുന്നത്.
ഓ,
എന്തേ
ഒന്നുമില്ലേ.
എനക്കെന്ത് പറ്റി?
എന്ത് പറ്റാനാ, ഒന്നും പറ്റിയില്ല.
എന്തോ ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചാ പറ്റും.
എന്തേ മടുത്തു തുടങ്ങിയ?
ഹേയ്, മടുത്തിട്ടൊന്നുമില്ല.
പിന്നെന്താണ്?
ഹേയ്, ഒന്നുമില്ലാന്നേ.
എന്തോ മനസ്സിലുണ്ട്, പറയൂ ആവച്ചി.
ഒന്നുമില്ല.
അനക്കേ ഞാനവിടെ ഇല്ലാത്തോണ്ട് ഭയങ്കര ബോറടിയാ ശരിക്കും.
ഉം. ശരിക്കും പറഞ്ഞാലേ ഭയങ്കര മിസ്സിങ് ആക്കും.
ഉം.
നമ്മള് നിങ്ങളിൻ്റെ പിള്ളപ്പല്ലേ,
ഉം. ഉം.
രാത്രി കറങ്ങാൻ പോകലും അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ രാത്രി എങ്ങും പോകാറില്ലല്ലേ?
ഇപ്പൊ ആരിനെ കൊണ്ടുപോകാനോ?
ഞാൻ വരുമ്പോ കൊണ്ടുപോവല്ലോ, പിന്നെന്താ?
നിങ്ങൾ വരുമ്പോഴല്ലേ.
വരുമ്പം കൊണ്ടുപോയ പോരെ?
അതെ, ഒരു നമ്മളെ മുന്നത്തത് ഇങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
ഓയ്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട് രാത്രി എന്നെ കാണാൻ വരണതും തിരികെ പോണതൊക്കെ. ഈ ചിന്തിക്കാറുണ്ടോ?
ഞാന് ചെലപ്പൊക്കെ.
ഉം. അതെനക്കറിയാം, ഈ ചിലപ്പോ ചിന്തിക്കൂ.
അതെന്താ ചോദിക്കേ, എനിക്ക് നിങ്ങളെ ഭയങ്കര മിസ് ചെയ്യുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും.
അതെന്താണ്? അതെല്ലാരും അങ്ങനെയല്ലേ ആവച്ചി. എനക്ക് എൻ്റെ കുരുത്തക്കേട് ഓർമ്മ വരുന്നേ.
ഇത്രയൊക്കെ കാത്തിരുന്നില്ലേ,
ഉം.
കുറച്ച് ദിവസം കൂടി ഒന്ന് കാത്തിരിക്ക.
അതെ, എന്റെ മനസ്സിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ പറയാണ്, കല്യാണത്തിന്റെ മുന്നേയും കാത്തിരിപ്പ്, കല്യാണം കഴിഞ്ഞിട്ടും കാത്തിരിപ്പ്, ഇതെന്ത് ജീവിതമല്ലേ നോക്കൂ.
അത് സാരമില്ല വച്ചി, കാത്തിരിക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ.
ആ നന്നായിട്ടറിയാം എനിക്ക്.
എനക്ക് എനക്ക് പിന്നെ അറിയാമല്ലോ മുന്നേ.
അതെ, ശരിക്കും പറഞ്ഞാലേ ഈ കാത്തിരിപ്പിന് വലിയ സുഖമുണ്ട്, പക്ഷെ അതിനനുസരിച്ച് വിഷമമുണ്ട്.
ഓയ്, അതെൻ്റെ മനസ്സിൻ്റെ വിഷമല്ലേ. അതൊന്ന് കണ്ടു കഴിയുമ്പോൾ എല്ലാ സങ്കടവും മാറും.
അത് ശരിയാ, നിങ്ങളൊന്ന് കണ്ടാ മതി നേരിട്ടിട്ട്.
നേരിട്ട് കാണണ്ട, ഫോണിൽ കൂടി കണ്ടാൽ മതി.
മിണ്ടില്ലാട്ടോ.
പക്ഷെ അങ്ങനെ പറയല്ലേ, എപ്പോഴും കണ്ടോണ്ടിരിക്കല്ലേ,
ഒന്ന് ഫോണിൽ കൂടെ അല്ലേ?
അതെങ്കിലും കാണുന്നില്ലേ? അത്ര കണ്ടാ പോരെ എനക്ക്.
അത് ശരിയാ. ഉം.
ഏ
ആന്ന് ഞാൻ പറഞ്ഞ ശരിയാ.
പിന്നെന്താ?
ചിലവരേ ഫോൺ പോലും വിളിക്കാൻ പറ്റാത്തവരുണ്ടാവും.
ആയിക്കോട്ടെ. അപ്പൊ പിന്നെ ഈ ഭാഗ്യതയല്ലേ,
ഉം.
പിന്നെന്തിനാടോ വിഷമിക്കണേ?
വിഷമൊന്നുമില്ല, എന്നാലും.
കുറച്ചും കൂടി കാത്തിരുന്നാ മതി. ഇനി അധികം ഒന്നും കാത്തിരിക്കേണ്ടി വരില്ല, ഉറപ്പാണ്.
ഉം. ഉറപ്പല്ലേ?
ആണോടോ, എന്നെ വിശ്വസിക്ക്.
ആ, വിശ്വസിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തിയേ.
<laughs>